ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാത്തവരായി ആരുമില്ല, അല്ലേ? ചിലർ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നത് അത് കൂടുതൽ പ്രശ്നങ്ങളിൽ ചെന്നെത്തിക്കുന്നു, കൂനിന്മേൽ കുരു എന്ന പോലെ. ചെറിയ ഒരു വിദ്യ ഉപയോഗിച്ച് ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനടിസ്ഥാനമാക്കിയാണ് ജീവിതത്തിലെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നത്. നമ്മുടെ തലച്ചോറിനെയും അതിന്റെ ശാസ്ത്രീയതയെയും അടിസ്ഥാനമാക്കി പ്രശ്നങ്ങളെ എളുപ്പം പരിഹരിക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. വളരെ ലളിതമായ ഈ വിദ്യ ജീവിതത്തിൽ പകർത്തുക എന്നത് എളുപ്പമല്ല. പക്ഷേ പ്രാക്ടീസ് വഴിയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ വിദ്യ ഉപയോഗിച്ച് പരിഹരിച്ചും ശീലമാക്കിയാൽ പിന്നെ നിങ്ങളുടെ തലച്ചോർ നിങ്ങൾ പോലും അറിയാതെ ഏതൊരു വിഷയം കൈകാര്യം ചെയ്യുവാനും ഇതുവഴി ശ്രമിക്കും, നിങ്ങൾ പോലും അറിയാതെ. അങ്ങനെ നിങ്ങളൊരു പ്രോബ്ലം സോൾവിംഗ് പേഴ്സണാലിറ്റിയായി മാറുന്നു. പ്രശ്നങ്ങൾ എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സും അഥവാ തലച്ചോറും ശരീരവും അതിനെ അഭിമുഖീകരിക്കുന്നത് ഒരുപോലെയാണ്. പ്രശ്നങ്ങളെ നിങ്ങൾക്കു നേരെ വരുന്ന ഒരു ഭീഷണിയായാണ് കാണുന്നത്. എന്തെങ്കിലും തെറ്റായി സംഭവിക്കുമ്പോൾ തലച്ചോറിലെ അമിഗ്ഡല എന്ന ഭാഗം, നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗം, ശക്തമായി പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. അവ സ്ട്രെസ് ഹോർമോണിന്റെ ഉൽപാദനം കൂട്ടുന്നു. ഇതുവഴി നിങ്ങൾ പ്രശ്നത്തിന്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നു, നിങ്ങളുടെ പേശികൾ മുറുകുന്നു. തലച്ചോറിലെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന ഭാഗം വളരെ സാവധാനം പ്രവർത്തിക്കുന്നു. ഈ ഭാഗമാണ് നിങ്ങളെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കുന്നത്. തുടർന്ന് നിങ്ങൾക്ക് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ പറ്റാതെയാകുന്നു. വികാരങ്ങളുടെ സ്വാധീനം വഴി ചിന്തിക്കാതെ വളരെ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നു. എന്താണ് ഇതിനൊരു പരിഹാരം? നിങ്ങൾ തെറ്റായി തീരുമാനമെടുക്കുവാൻ കാരണം എന്താണ്? നിങ്ങൾക്കുണ്ടായ വികാരങ്ങളുടെ കുത്തൊഴുക്കാണ്. ഇത്രയും വികാരങ്ങൾ വരുവാൻ കാരണം തലച്ചോറിലെ അമിഗ്ഡല എന്ന ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങളെ ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അമിഗ്ഡലയിൽ നിന്നും നിങ്ങളുടെ നിയന്ത്രണം തിരിച്ചെടുത്ത് നിങ്ങളെ യുക്തിപൂർവം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്ന പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന തലച്ചോറിലെ ഭാഗത്തിന് നിയന്ത്രണം കൈമാറേണ്ടത് അത്യാവശ്യമാണ്. അത് എങ്ങനെ സാധ്യമാകും? ഇതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. നിങ്ങൾ ഏതാനും തവണ ദീർഘശ്വാസം എടുത്തുവിടുക, അത്ര തന്നെ. ഇത്തരത്തിലുള്ള ദീർഘശ്വാസം നിങ്ങളുടെ നാഡീകോശങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് സാധാരണ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. നിങ്ങളുടെ പേശികൾ റിലാക്സ്ഡ് ആകുന്നു. നിങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായും പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ നിയന്ത്രണത്തിലാകുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായി ചിന്തിക്കുവാൻ ആരംഭിക്കുന്നു. പ്രശ്നങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും ചിന്തിക്കുവാനും അതിന്റെ പരിഹാര മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനും തുടങ്ങുന്നു. ഈ വിദ്യ തുടക്കത്തിൽ ബുദ്ധിമുട്ടാണ് എങ്കിലും നിരന്തരം പ്രാക്ടീസ് വഴിയും ചെറിയ പ്രശ്നങ്ങളിൽ ഇത് അപ്ലൈ ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്തുക വഴിയും പോകെ പോകെ നിങ്ങളുടെ തലച്ചോർ നിങ്ങൾ പോലും അറിയാതെ ഇത്തരത്തിൽ പ്രവർത്തിച്ച് നിങ്ങളെ ഒരു പ്രോബ്ലം സോൾവിംഗ് പേഴ്സണാലിറ്റിയായി മാറ്റിയെടുക്കും എന്നത് തീർച്ച.